ദേവേന്ദ്ര ഫഡ്നാവിസ് അടുത്ത MAHARASHTRA മുഖ്യമന്ത്രി. B J P coordinate core committee യോഗം ഫഡ്നാവിസിനെ നേതാവായി തെരഞ്ഞെടുത്തു. സത്യപ്രതിജ്ഞ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് മുംബൈ ആസാദ് മൈതാനിയിൽ നടക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. എന്തായാലും MAHARASHTRA യിൽ വമ്പൻ മുന്നേറ്റമാണ് ഇത്തവണ മഹായുതി സഖ്യം നേടിയത്. അവിടെ BJP, അതേപോലെ തന്നെ ശിവസേന, അതേപോലെ തന്നെ എൻ സി പിയുടെ അജിത് പവാർ പക്ഷം എന്നിവർ നേടിയ വമ്പൻ വിജയം അത് അവിടുത്തെ എക്സിറ്റ് പോളുകളെ പോലും അട്ടിമറിക്കുന്ന തരത്തിലായിരുന്നു വലിയ വിജയം നേടിയത്. എന്തായാലും BJP യുടെ നിയമസഭാ കക്ഷി നേതാവ് ആര് എന്നുള്ളതിൻ്റെ സന്ദേഹം അല്ലെങ്കിൽ അതിൻ്റെ ഉദ്യോഗം ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുകയായിരുന്നു. എന്നാൽ നിയമസഭാ കക്ഷി യോഗം ഇന്നാണ് ചേർന്നത്. ഇന്ന് ചേർന്ന് ഇപ്പോൾ ദേവേന്ദ്ര ഫഡ്നാവിസ്, അദ്ദേഹം MAHARASHTRA യുടെ മുൻ മുഖ്യമന്ത്രിയാണ്, മുൻ ഉപമുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ സർക്കാരിൽ ശിവസേനയ്ക്ക് മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞുകൊടുത്ത് ആ സർക്കാരിനൊപ്പം ഉപമുഖ്യമന്ത്രിയായി ഇരിക്കാൻ മനസ്സ് കാണിച്ച് വീണ്ടും ജനവിധി തേടി വലിയ ജനവിധിയോടെ അധികാരത്തിലേക്ക് ജനങ്ങളുടെ പിന്തുണയോടെ കടന്നു വരികയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. അപ്പോൾ വിജയത്തിൻ്റെ ശില്പി കൂടിയാണ് അദ്ദേഹം. ഇനി ദേവേന്ദ്ര യുഗം എന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, MAHARASHTRA യിൽ നമ്മൾക്കറിയാം ശിവസേന ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിന് തോൽവിയുണ്ടാവുന്നു. BJP ക്കൊപ്പം നിന്ന ശിവസേനയ്ക്കാണ് അവിടെ ജനങ്ങൾ പിന്തുണ നൽകിയത്. അതുകൂടാതെ എൻ സി പിയിലെ അജിത് പവാർ പക്ഷവും ചേർന്ന് വലിയ വിജയം നേടുന്നു. അങ്ങനെ BJP യുടെ നിയമസഭാ കക്ഷി നേതാവായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ തെരഞ്ഞെടുത്തിരിക്കുന്നു. നാളെ വൈകിട്ട് അഞ്ചിന് സത്യപ്രതിജ്ഞ. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, MAHARASHTRA യുടെ അടുത്ത മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തും എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. നേരത്തെയും ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രിയാകാനില്ല എന്ന് വ്യക്തമാക്കിയതോടുകൂടി മുഖ്യമന്ത്രി കസേരയിലേക്ക് വീണ്ടും ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തും എന്നുള്ളത് തന്നെയായിരുന്നു റിപ്പോർട്ടുകളും സൂചനകളും MAHARASHTRA രാഷ്ട്രീയത്തിലെ പുറത്തു വന്നിട്ടുള്ള സൂചനകളും. ഇപ്പോഴത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. BJP യുടെ കോർ കമ്മിറ്റി യോഗം BJP കേന്ദ്ര നിരീക്ഷകരായി നിയോഗിച്ചിട്ടുള്ള കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെയും വിജയ് രൂപാണിയുടെയും നിരീക്ഷണത്തിൽ ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ അടുത്ത മുഖ്യമന്ത്രിയായി അല്ലെങ്കിൽ നേതാവായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി അതിന്റെ ഔദ്യോഗികമായിട്ടുള്ള നടപടിക്രമങ്ങളാണുള്ളത്. BJP യുടെ നിയമസഭാ കക്ഷി യോഗം ചേരുകയാണ് മുംബൈയിൽ. ആ നിയമസഭാ കക്ഷി യോഗത്തിലാണ് എം എൽ എമാർ ചേർന്നുകൊണ്ട് BJP യുടെ നിയമസഭാ കക്ഷി നേതാവായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ തെരഞ്ഞെടുക്കും, ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷമായിരിക്കും ഈ മഹായുതിയുടെ നേതാവായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായി devendra fadnavis എത്തുക. അതിന്റെ ഔദ്യോഗികമായ നടപടിക്രമങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ദേവേന്ദ്ര ഫഡ്നാവിസ് വീണ്ടും MAHARASHTRA യുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുന്നു. വിനോദ് ചൂണ്ടിക്കാട്ടിയതുപോലെ തിളക്കമാർന്ന വിജയമായിരുന്നു, അല്ലെങ്കിൽ മൃഗീയ ഭൂരിപക്ഷത്തിലുള്ള വിജയമായിരുന്നു ഇത്തവണ MAHARASHTRA നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP യും ശിവസേന ഷിൻഡെ വിഭാഗവും N C P Ajit Pawar പക്ഷവും ചേരുന്ന മഹായുതി കൈക്കലാക്കിയത്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ നേടിക്കൊണ്ട്, അതായത് കോൺഗ്രസ് ഉൾപ്പെടുന്ന മറുപക്ഷത്തിന് ഒരു പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള അംഗങ്ങൾ പോലും ലഭിക്കാത്ത തരത്തിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ MAHARASHTRA മഹായുതി BJP നേതൃത്വം നൽകുന്ന സഖ്യം പിടിച്ചെടുത്തിരുന്നു. അതിന്റെ സർക്കാർ രൂപീകരണ ചർച്ചകൾ മുൻപോട്ട് പോവുകയായിരുന്നു. സഖ്യത്തിൽ യാതൊരു തരത്തിലുമുള്ള ആശങ്കയും നിലനിൽക്കില്ല എന്നും ബി ജെ മുഖ്യമന്ത്രി ആരാകണമെന്ന തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJP യുടെ കേന്ദ്ര നേതൃത്വത്തിനും വിട്ടു നൽകി. ബാക്കിയെല്ലാം ആ ചർച്ചകളും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ ഏക്നാഥ് ഷിൻഡെ അറിയിച്ചിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്കില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. അതോടുകൂടി തന്നെ മുഖ്യമന്ത്രിയാകാൻ വീണ്ടും ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തും. BJP യിൽ MAHARASHTRA യുടെ കരുത്തുറ്റ മുഖമാണ് ദേവേന്ദ്ര ഫഡ്നാവിസ്. ഒപ്പം ദേശീയ തലത്തിലും ശക്തനായ നേതാവ്. BJP യുടെ വാർഡ് പ്രസിഡന്റ് എന്ന ചുമതലയിലൂടെയാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് പൊതുരംഗത്തേക്ക് എത്തുന്നത്. നാഗ്പൂർ ജില്ലാ പ്രസിഡന്റ്, യുവമോർച്ചയുടെ നാഗ്പൂർ ജില്ലാ പ്രസിഡന്റായി ചുമതല വഹിച്ചു. നാഗ്പൂർ നഗരസഭയുടെ മേയർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് നാഗ്പൂർ വെസ്റ്റിൽ നിന്ന് നിയമസഭാ അംഗമായി എത്തുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായി MAHARASHTRA യുടെ മുഖ്യമന്ത്രിയാകുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ MAHARASHTRA യിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നമുക്ക് മുൻപിലുണ്ട്. അന്ന് ശിവസേനയും BJP യും അടങ്ങുന്ന സഖ്യത്തിന് MAHARASHTRA ജനപിന്തുണ നൽകിക്കൊണ്ട് ഭരണ തുടർച്ചയ്ക്കുള്ള അംഗീകാരം നൽകിയെങ്കിലും അധികാരത്തിന് വേണ്ടി ബാൽ താക്കറെയുടെ ശിവസേനയെ ഉദ്ധവ് താക്കറെ കോൺഗ്രസിനും എൻ സി പിക്കും ഒപ്പം കൊണ്ടുപോയി ചേർത്തുകൊണ്ട് അവിടെ ഭരണം അട്ടിമറിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അന്നും രണ്ടായിരത്തി പത്തൊൻപതിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റിയഞ്ച് സീറ്റുകൾ നേടിക്കൊണ്ട് BJP തന്നെയായിരുന്നു ഒറ്റകക്ഷി. പക്ഷേ ശിവസേന കൂറുമാറിയതോടുകൂടി അന്ന് താൽക്കാലികമായി അവിടെ BJP ക്ക് ഭരണം നഷ്ടപ്പെടുന്ന കാഴ്ച കണ്ടു. പിന്നീട് ഷിൻഡെ തിരിച്ചു വരികയും BJP യുടെ നേതൃത്വത്തിലുള്ള സർക്കാർ രൂപീകരിച്ചപ്പോൾ ഉപമുഖ്യമന്ത്രി എന്ന ചുമതലയിലേക്കാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് പോയത്. അത്തരത്തിൽ ഒരു യുവമോർച്ചയുടെ വാർഡ് പ്രസിഡന്റിൽ തുടങ്ങി MAHARASHTRA യുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്ന ആ ദേവേന്ദ്ര ഫഡ്നാവിസ് MAHARASHTRA യിൽ BJP യെ സംബന്ധിച്ച് കരുത്തുറ്റ മുഖം തന്നെയാണ്. കൂട്ടുമന്ത്രിസഭയെ അല്ലെങ്കിൽ സഖ്യ സർക്കാരിനെ കരുത്തോടെ നയിക്കാൻ ദേവേന്ദ്ര ഫഡ്നാവിസിനാകും എന്നത് തന്നെയാണ് BJP യുടെ കോർ കമ്മിറ്റി യോഗം വീണ്ടും നേതാവായി അല്ലെങ്കിൽ MAHARASHTRA യുടെ മുഖ്യമന്ത്രിയായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ തെരഞ്ഞെടുക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാളെ മുംബൈയിൽ പ്രൗഢഗംഭീരമായ ചടങ്ങിൽ തന്നെയായിരിക്കും ദേവേന്ദ്ര ഫഡ്നാവിസ് വീണ്ടും MAHARASHTRA യുടെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി മുംബൈയിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. നാളെ വൈകിട്ട് MAHARASHTRA യിൽ മഹായുതി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കും. ദേവേന്ദ്ര ഫഡ്നാവിസിനെ MAHARASHTRA യുടെ അടുത്ത മുഖ്യമന്ത്രിയായി ഇപ്പോൾ BJP യുടെ കോർ കമ്മിറ്റി യോഗം തെരഞ്ഞെടുത്തിരിക്കുകയാണ്. BJP യുടെ നിയമസഭാ കക്ഷി യോഗത്തിൽ മുഴുവൻ B J P M L എമാരും പങ്കെടുക്കുന്ന യോഗത്തിൽ BJP യുടെ നിയമസഭാ കക്ഷി നേതാവായി ദേവേന്ദ്ര ഫഡ്നാവിസിനെ തെരഞ്ഞെടുക്കും. പിന്നീട് സഖ്യത്തിന്റെ നേതാവായി ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തുകയും സർക്കാർ രൂപീകരണത്തിലേക്ക് കടക്കുകയും ചെയ്യും. നിലവിൽ മനസ്സിലാക്കുന്നത് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം രണ്ട് ഉപമുഖ്യമന്ത്രിമാർ തന്നെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ ആഭ്യന്തരം BJP തന്നെ കൈകാര്യം ചെയ്യാനാണ് സാധ്യതയുള്ളത്. ധന വകുപ്പ് എൻ സി പി വിഭാഗത്തിന്, N C P Ajit Pawar വിഭാഗത്തിനും പൊതുമരാമത്ത് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ശിവസേന ഷിൻഡെ വിഭാഗത്തിനും നൽകിക്കൊണ്ട് സഖ്യ സർക്കാർ രൂപീകരണത്തിനുള്ള ചർച്ചകളാണ് പൂർത്തിയാക്കിയത് എന്ന് മനസ്സിലാക്കുന്ന. ഏതായാലും MAHARASHTRA യിൽ ആരാകും മുഖ്യമന്ത്രി എന്ന സസ്പെൻസ് ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. നേരത്തെ അനുമാനിച്ചിരുന്നതിന് സമാനമായി അല്ലെങ്കിൽ പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾക്ക് സമാനമായി MAHARASHTRA യുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക് ദേവേന്ദ്ര ഫഡ്നാവിസ് എത്തിയിരിക്കുകയാണ്. വിനോദ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയായി എത്തുമ്പോൾ ജിഷ്ണുകൃഷ്ണൻ, ഒരു കാര്യം കൂടി, മറാത്താവാദികൾ അവരും ചില അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നല്ലോ, അവർക്കും അർഹമായ പരിഗണന വേണം എന്നുള്ള തരത്തിൽ മറാത്താവാദികളുടെ ഒരു ആവശ്യങ്ങളുമൊക്കെ ഉയർന്നിരുന്നു. അതുകൂടി ഈ സർക്കാർ പരിഗണിച്ച് അവർക്ക് കൂടി ആ മന്ത്രിസഭയിലടക്കം പ്രാതിനിധ്യം നൽകാനുള്ള സാധ്യതകളേറെയല്ലേ ജിഷ്ണുകൃഷ്ണൻ?
വിനോദ്, തീർച്ചയായും സർക്കാർ രൂപീകരണത്തിൽ അത്തരത്തിലുള്ള സമവായങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സമവാക്യങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും സർക്കാർ രൂപീകരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിൽ പക്ഷേ BJP എപ്പോഴും മുൻപോട്ട് വെക്കുന്നത് ഇത്തരത്തിൽ പ്രാദേശിക വാദത്തിനപ്പുറത്തേക്ക് ദേശീയത മുൻപോട്ട് വെക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾക്ക് പിറകിൽ BJP എപ്പോഴും കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരു മറാത്താവാദത്തിന് അനു അനുസൃതമായി മുഖ്യമന്ത്രിയെ അത്തരത്തിൽ തീരുമാനിക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയായിരിക്കും BJP യുടെ കേന്ദ്ര നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ജാർഖണ്ഡിൽ ഒരു രണ്ടായിരത്തിന് ശേഷം ജാർഖണ്ഡിന്റെ നിയമസഭാ ചരിത്രം തന്നെ പരിശോധിക്കുമ്പോൾ അവിടെ ഗോത്ര സമൂഹത്തിന് ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യമുള്ള അവർ
അതെ, വളരെ വ്യക്തമാണ്. MAHARASHTRA യിൽ ദേവേന്ദ്ര ഫഡ്നാവിസ് BJP യുടെ നിയമസഭാ കക്ഷി നേതാവായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അദ്ദേഹം തന്നെയാണ് MAHARASHTRA യുടെ പുതിയ മുഖ്യമന്ത്രിയായി നാളെ വൈകിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.